തൊണ്ടയ്ക്ക് നല്ല സുഖമില്ല. യാത്ര കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. കുറച്ച് ദിവസമായി ഞാൻ ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് ഇതൊന്ന് റിയാക്ട് ചെയ്യണം റിയാക്ട് ചെയ്യണമെന്നിങ്ങനെ കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെ വിചാരിച്ചിരിക്കുക. എനിക്ക് പലരും ഈ വീഡിയോ എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു തന്നിരുന്നു. പഴയ വീഡിയോ ആണ് എങ്കിൽ പോലും ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രത്യേക ഒരു സുഖം ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാധ്യമ പ്രവർത്തകയിൽ ഏറ്റവും വലിയ എന്താ പറയുക ആർജവമുള്ള അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന തീപ്പൊരി ഡയലോഗ് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് നമ്മുടെ ദുർഗാവാഹിനി, അതായത് നമ്മുടെ സുജയ പാർവതി. സുജയ പാർവതിയെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. സംഘി എന്നുള്ള അല്ലെങ്കിൽ സാ എന്നുള്ള ഒരു അക്ഷരം കേട്ട് കഴിഞ്ഞാൽ സംഘപരിവാറിന അല്ലെങ്കിൽ കർഷക സംഘടനയായിട്ടുള്ള ഇവരെ പറയുന്നതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഈ പറയണ ദുർഗാവാഹിനി പിന്നെ ചാനലിൽ കിടന്നിട്ട് അങ്ങോട്ട് ഉറഞ്ഞു തുള്ളാറ് പതിവാണ്. അത് നമ്മൾ സാധാരണ കാണുന്നതാണ്. എന്താണെങ്കിലും സംഘപരിവാറിന് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച് നടക്കുന്ന ഈ സംഘിണി പുത്രിയായിട്ടുള്ള ദുർഗാവാഹിനിയെ നമ്മുടെ ബി ജെ പിയുടെ സ്വന്തം നമ്മുടെ ശോഭ ചേച്ചി എടുത്തിട്ട് വലിച്ചു കീറിയ ഒരു വീഡിയോയും നമ്മൾ കണ്ടതാണ്. കാരണം വെച്ചാൽ ഇടയ്ക്ക് എപ്പോഴോ എവിടെയോ വെച്ച് സംഘപ്രസ്ഥാനങ്ങളോട് ചെറിയ ഒരു നമ്മുടെ ഈ സുജയ പാർവതി കാണിച്ചായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ചിലപ്പോൾ അത് സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ അടുത്ത എന്തെങ്കിലും ഒരു ഒരു എന്താ പറയുക ഒരു നേതാവായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വരാൻ ആഗ്രഹിച്ചിട്ടായിരിക്കാം ഈ ചാനലിൽ കിടന്നുകൊണ്ട് ഈ കുരയ്ക്കണത്. കാരണം ചാനലിലിരുന്നൊക്കെ വാർത്ത ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്രയൊക്കെയല്ലേ കിട്ടത്തുള്ളൂ. രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ശോഭിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു പ്രസ്ഥാനം കൂടെ ആകുമ്പോഴത്തേക്ക് കോടികൾ വരുന്നതിന് കയ്യും കണക്കുമില്ല. കാരണം നേതാക്കന്മാരൊക്കെ മറ്റേ ചോട്ടാ നേതാക്കന്മാരായി നടന്നവനൊക്കെ ഇപ്പൊ കോടികളുടെ ആസ്തിയാണ്. പിന്നെ എന്ത് തോന്നിയാസവും തെമ്മാടിത്തരം വേണമെങ്കിലും നമ്മുടെ നാട്ടിൽ കാണിക്കാനായിട്ടുള്ള ലൈസൻസും ഇവർക്കുണ്ട്, ഈ ഒരു വിഭാഗത്തിനുണ്ട്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ വല്ലതും വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കത്തില്ല, അവനെ തൂക്കിയെടുത്ത് അകത്തിടുന്ന കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പം നമ്മൾ സാധാരണ കാണാറില്ല. അതുകൊണ്ടാണല്ലോ ഉള്ളിച്ചേട്ടനൊക്കെ ഇങ്ങനെ വിലസി നടക്കുന്നത്. കാരണം എത്രയെത്ര കേസുകളാണല്ലോ ഇവരുടെയൊക്കെ പേരിലൊക്കെ ഉള്ളത്. അതൊന്നും വരത്തില്ല. പിന്നെ നമ്മുടെ സുരേഷ് ചേട്ടൻ കേന്ദ്ര മന്ത്രിയാണ്. അപ്പൊ അതുകൊണ്ടൊന്നും അവരെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ പല നേതാക്കന്മാരുടെയും കള്ളി വെളിച്ചത്താകും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ. എന്താണെങ്കിലും നമ്മുടെ ദുർഗാവാഹിനിയെ നമ്മുടെ ഈ ശോഭ ചേച്ചി, ഝാൻസി റാണി, പുലിക്കുട്ടി എന്നൊക്കെ അവരവകാശപ്പെടുന്ന നമ്മുടെ ചേച്ചി, ചേച്ചിക്കും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചേച്ചിയുടെ ഏതോ ഒരു വാർത്ത നമ്മുടെ ഈ പറയുന്ന ദുർഗാവാഹിനി എടുത്തിട്ട് കീറിയതുകൊണ്ടാണ് ഈ ദുർഗാവാഹിനിക്കെതിരെ നമ്മുടെ ചേച്ചി പറയുന്ന വീഡിയോ അത് നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ബി ജെ പിയോട് താല്പര്യമുള്ള ഒരാളാക്കിയിട്ട് അവരൊരു സ്ത്രീയെ അവതരിപ്പിച്ചു. ആ സ്ത്രീയാണ് സുജയ പാർവതി. ആ സുജയ പാർവതിക്ക് അറിയാമല്ലോ, ശോഭാ സുരേന്ദ്രൻ ആദ്യമായിട്ട് മുഖാമുഖം സുജയ പാർവതിയെ എവിടെയാണ് കാണുന്നത് കണ്ടത് എന്ന് സുജയ മറന്നിട്ടുണ്ടാകും. ഞാൻ മറന്നിട്ടില്ല. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഈ മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഒരല്പം ചൂട് കൂടുതലാണ്.
എനിക്കൊരല്പം ഇമോഷൻസ് കൂടുതലാണ്. എന്നെ കേട്ടിട്ടുള്ള എൻ്റെ കേരളത്തിലെ ജനങ്ങളോട് എനിക്കുള്ള അഭ്യർത്ഥന, ഞാൻ കുറച്ച് ചൂടായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ വീടിനകത്തിരിക്കുന്ന അമ്മയെയോ ഭാര്യയെയോ നിങ്ങളുടെ മകളെയോ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വ്യാജൻ വന്ന് ആക്രമിക്കുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ എന്തായിരിക്കും ഒരു സ്ത്രീയുടെ വേദന. ആ വേദന എനിക്കുണ്ട്. എനിക്ക് കുറച്ച് ഇമോഷൻസ് കൂടുതലാണ്. നിയമം അറിയുന്ന ഒരായിരം വക്കീലന്മാർ എൻ്റെ കൂടെയുമുണ്ട്. പൈസയ്ക്ക് മാത്രമേ കുറവുള്ളൂ, വലിയ കുറവൊന്നുമില്ല ഇപ്പോൾ, പഴയ അവസ്ഥ പോലെയല്ല. പണ്ട് കുറവുണ്ടായിരുന്നു. ഇന്ന് ഈശ്വരാധീനം കൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് രണ്ട് കുട്ടികൾ നല്ല അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് എൻ്റെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തോടുള്ള അഭ്യർത്ഥന, ദയവ് ചെയ്ത് ഈ ചാനൽ ദയവ് ചെയ്ത് നിങ്ങൾ കാണരുത്. ഇത് ഇവരുടെ നാടകമാണ്. ഇവർ ബി ജെ പിയോട് ഒരു താല്പര്യവുമുള്ള ഒരു ചാനലല്ല. ബി ജെ പിയോട് താല്പര്യമുള്ള ഒരാളാക്കിയിട്ട് അവരൊരു സ്ത്രീയെ അവതരിപ്പിച്ചു. ആ സ്ത്രീയാണ് സുജയ പാർവതി. അവരാദ്യം ഇരുപത്തിനാലിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പൊ നാട്ടുകാർ എന്ത് കരുതി? ഇരുപത്തിനാല് റിപ്പോർട്ടറും രണ്ടും രണ്ടാണ്. അല്ല, റിപ്പോർട്ടറിൽ നിന്ന് തന്ത്രപൂർവം ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഒരു പരിപാടിയിൽ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്നു. അതിന്റെ പിറകിലും ഈ തിരക്കഥാകൃത്തുക്കളാണ്. അവിടെ വിളക്ക് കൊളുത്തിയപ്പോ എൻ്റെ സഹപ്രവർത്തകന്മാരൊക്കെ വിചാരിച്ചു ഈ സ്ത്രീക്ക് സംഘടനാപരമായിട്ടുള്ള ബോധമുള്ളതിന്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുകയാണ്, സംഘടനാ താല്പര്യമുള്ളത് കൊണ്ടാണ് വന്നത് എന്ന് പ്രസ്ഥാനം തെറ്റിദ്ധരിച്ചു. അങ്ങനെ വിളക്ക് കൊളുത്തിയതിന് ശേഷം ആ ചാനലിൽ നിന്ന് കടുത്ത നടപടി ഉണ്ടാകുന്നു എന്നുള്ള ഒരു വാർത്തയുണ്ടാക്കി അത് പുറത്തിടുന്നു. പിന്നെ അതിനെ തുടർന്ന് ധാരാളം ചർച്ചകൾ. എൻ്റെ പാവപ്പെട്ട പ്രവർത്തകന്മാരും സിന്ദാബാദ് വിളിച്ചു സുജയ പാർവതിക്ക് വേണ്ടിയിട്ട്. കാരണം എന്താണ്? സംഘ താല്പര്യം മനസ്സിലുള്ള ഒരാളാണ് എന്ന് കരുതി. അത് കഴിഞ്ഞപ്പോ പിന്നീട് കണ്ടത് സുജയ പാർവതിയെ റിപ്പോർട്ടറിലേക്ക് എടുക്കുന്നു. റിപ്പോർട്ടറും ഇരുപത്തിനാലും ചേട്ടനും അനിയനുമാണ്. അങ്ങനെ ഒരു നാടകം. അങ്ങനെ സുജയ പാർവതി മറ്റൊരു ചാനലിൽ റിപ്പോർട്ടറിൽ വന്നിരിക്കുന്നു. എന്നിട്ടോ എന്നിട്ട് ശോഭാ സുരേന്ദ്രനെ ഇകഴ്ത്തുക, മറ്റൊരു കേസ് വരുന്ന സമയത്ത് സുരേന്ദ്രനെതിരായിട്ട് വേറൊരാൾ അവതരിപ്പിക്കുക. അത് അവതരിപ്പിച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എൻ്റെ പത്രസമ്മേളനം തന്നെ ഇപ്പൊ ലാഗ് ചെയ്യുകയാണ്, ഞാൻ നിങ്ങളുടെ സമയം ഇനി കൂടുതൽ എടുക്കുന്നില്ല. ആ സമയത്ത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുക. സുജയ പാർവതിക്ക് അറിയാമല്ലോ, ശോഭാ സുരേന്ദ്രൻ ആദ്യമായിട്ട് മുഖാമുഖം സുജയ പാർവതിയെ എവിടെയാണ് കാണുന്നത് കണ്ടത് എന്ന് സുജയ മറന്നിട്ടുണ്ടാകും. ഞാൻ മറന്നിട്ടില്ല. അത് ഇനി ഒരു അവസരത്തിൽ ആവശ്യം വന്നാൽ അപ്പോൾ നമുക്ക് രണ്ടു കൂട്ടർക്കും കൂടിയിട്ട് പറയാം എന്നാണ്. എനിക്ക് സ്ത്രീകളോട് കുറച്ച് ബഹുമാനം കൂടുതലാണ്. അത് എന്നെ ഏത് രീതിയിൽ ആക്ഷേപിച്ചാലും എനിക്ക് സ്ത്രീകളോട് കുറച്ച് സ്നേഹം കൂടുതലാണ്. ഞാൻ എന്തായാലും എനിക്ക് ചാർട്ടർ ഫ്ലൈറ്റ് ഇല്ലല്ലോ. ഗോകുലം ഗോപാലേട്ടന് ചാർട്ടർ ഫ്ലൈറ്റ് ഉണ്ട്. എനിക്ക് ചാർട്ടർ ഫ്ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട്, എനിക്ക് താല്പര്യവുമില്ല, ഇല്ലാത്തത് കൊണ്ട് ഞാൻ മെല്ലെ ബസ്സിലും അതുപോലെ തന്നെ ട്രെയിനിലും ഫ്ലൈറ്റിലും ഒക്കെ കയറിയിട്ട് ഞാൻ ഇതിന്റെ പിറകിൽ കുറച്ചു കാലം യാത്ര ചെയ്യുന്നുണ്ട്. മാധ്യമ സുഹൃത്തുക്കളോട് അതാ പറയുന്നത്, കോടതിയിൽ കേസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ എനിക്ക് രണ്ട് ദിവസം കൊണ്ട് അന്വേഷിച്ച് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചുവല്ലോ. ഇതെല്ലാം കഴിഞ്ഞ രണ്ട് ദിവസത്തെ ഗ്യാപ്പിനകത്ത് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ കൊന്നില്ലെങ്കിൽ എന്തായാലും ആത്മഹത്യ ചെയ്യാനുള്ള ഒരു വേദന എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള മനക്കരുത്ത് എനിക്കുള്ളത് കൊണ്ടും ഇത്രയേറെ എന്നെ മോശക്കാരിയായി ചിത്രീകരിച്ചിട്ടും ഞാൻ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുകയാണ്. രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ചിലപ്പോൾ ഞാൻ കരഞ്ഞിട്ടുണ്ടാവും. നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ സഹോദരിമാരും നിങ്ങളുടെ അമ്മ അമ്മമാരും ഒക്കെ ദുഃഖം വന്നാൽ കരയില്ലേ, അതുപോലെ ചിലപ്പോൾ ഉണ്ടാകും. പക്ഷെ ഫൈറ്റിംഗ് മൂഡുണ്ടല്ലോ, അത് കുറയ്ക്കാമെന്ന് ആരും കരുതണ്ട. പിന്നെ ഇന്നലെ അന്വേഷിച്ച ഹോട്ടലിലെ പ്രധാനപ്പെട്ട വ്യക്തിയോട് പറഞ്ഞിട്ടുള്ളത്, ചൈനയിൽ നിന്ന് ഒരു ആപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് ആന്റോ മുതലാളി. ആ ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഏത് രീതിയിലും ഞാൻ സംഭാഷണങ്ങൾ ക്രിയേറ്റ് ചെയ്യും, ശോഭാ സുരേന്ദ്രനെ ഒന്നുമല്ലാതാക്കുമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒരു കാര്യം ഉറപ്പായി, നാല് വർഷം മുമ്പ് കേരളത്തിൽ ക്രൈം നന്ദകുമാറിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത ഇതിന്റെയൊക്കെ പിറകിൽ ആരാണെന്ന് ഇതെല്ലാം ബാക്കിയെല്ലാം കോടതിയിലാണ്. ഇനി ഇനി ബാക്കി കൂടുതലൊന്നും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഞാനിപ്പോ പറയുന്നില്ല.
മാനനഷ്ട കേസ് ഫയൽ ചെയ്തു എന്ന് പറഞ്ഞു. എന്നാണ് കേസ് ഫയൽ ചെയ്തത്?
ഇന്നലെ
ആർക്കൊക്കെതിരെയാ?
ഒന്ന് തിരൂർ സതീഷ്, രണ്ട് ആന്റോ റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളി. ബാക്കി അതിനകത്തിരിക്കുന്ന മാധ്യമ പ്രവർത്തകര് ഒരു സ്ത്രീയെ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ, അധിക്ഷേപിക്കുമ്പോൾ അവിടെ കൂടെ ഇരുന്ന് ചിരിക്കുകയും പുച്ഛിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്ത ആളുകളുണ്ട്. പക്ഷേ അവരെ ഞാൻ
അപ്പോൾ നമ്മുടെ ഇമോഷണൽ അമ്മായി, മാസ് അമ്മായി, അപ്പോൾ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? അപ്പോൾ ഇതാണ് സുജയ പാർവതി അമ്മായിയും തമ്മിലുള്ള ഇഷ്യൂസ്. അതായത് ഈ പറയുന്ന ട്വന്റി ഫോറും റിപ്പോർട്ടർ ചാനലും ചേട്ടനും അനിയനുമാണ് ഇതിനകത്തിരുന്നുകൊണ്ട് നിരന്തരം പറയാൻ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ നിരന്തരം മോശമാക്കാൻ ശ്രമിക്കുന്നതും ഈ സുജയ പാർവതി എന്ന് പറയുന്ന സംഘി പ്രസ്ഥാനങ്ങളുടെ എന്താ പറയുക ചായ് വേൾഡ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിരുത്തി ഞങ്ങളെ മോശമാക്കാൻ വേണ്ടിയാണ് ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് അമ്മായിയുടെ ഒരു പറച്ചിൽ. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.